നമസ്കാരം. വയനാട് ദുരന്തബാധിത മേഖലയിലെ ചൂരൽമലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തി. ദുരന്ത സ്ഥലം നടന്നുകൊണ്ടും ഹെലികോപ്റ്ററിലുമായി കണ്ടുകൊണ്ട് പ്രധാനമന്ത്രി വിലയിരുത്തുകയും ചെയ്തു. ADGP MR Ajith Kumar മോദിക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് വ്യക്തമാക്കി കൊടുത്തു. ചീഫ് സെക്രട്ടറിയും ജില്ലാ കളക്ടറും സുരേഷ് ഗോപിയും ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവരും പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. ഏതായാലും അമിത്ഷാ വരാത്തത് നന്നായി, ഇല്ലേ ജനം അയാളെ കൂകി വിളിച്ചേനെ. ചൂരൽമലയിലെ സന്ദർശനം കഴിഞ്ഞതിന് ശേഷം പ്രധാനമന്ത്രി മേപ്പാടിയിലേക്കും പോയി. വെള്ളാർമല സ്കൂൾ പരിസരത്തെത്തിയപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയോട് ആശങ്കയും പങ്കുവച്ചിരുന്നു. കുട്ടികളുടെ തുടർ പഠനത്തെക്കുറിച്ചും അദ്ദേഹം ചോദിച്ചു മനസ്സിലാക്കി. നിൽക്കാൻ തീരുമാനിച്ചതിലും കുറെ സമയമാണ് നരേന്ദ്രമോദി ദുരന്തമുഖത്ത് ചെലവഴിച്ചത്. വയനാട് സന്ദർശനത്തിന് ആഗതനായ പ്രധാനമന്ത്രി ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് വിലയിരുത്താൻ ആകാശ നിരീക്ഷണം പൂർത്തിയായതിനു ശേഷമാണ് റോഡ് വഴി ദുരന്തമുഖത്തേക്ക് എത്തിയത്. നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. ബെയിലിപ്പാലം, ആശുപത്രി, കളക്ടറേറ്റ് എന്നിവിടങ്ങളിലും പ്രധാനമന്ത്രി സന്ദർശനം നടത്തി. ദുരന്തബാധിതരുമായി പ്രധാനമന്ത്രി സംസാരിക്കുകയും ചെയ്തു. വൈകിട്ട് 3 മണിയോടെയാണ് പ്രധാനമന്ത്രി ഡൽഹിക്ക് മടങ്ങിയത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കർശന നിയന്ത്രണങ്ങളും വയനാട്ടിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിതീവ്ര ദുരന്തമായ ചൂരൽമല ദുരന്തത്തെ മാറ്റാൻ മുഖ്യമന്ത്രി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇനി അതിലും അമിത്ഷായെ പോലെയുള്ള വേഷം കെട്ടി നടക്കുന്ന ആഭ്യന്തരമന്ത്രിമാർ ഇടപെടുമോ എന്നുള്ളത് ഇനി കണ്ടറിയണം. പ്രധാനമന്ത്രി തന്നെ നേരിട്ടാണ് അവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. അത് കഴിഞ്ഞതോടുകൂടി ദുരന്തബാധിതരുടെ കുടുംബങ്ങളെ സഹായിക്കാനും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും കേന്ദ്ര സഹായം ലഭ്യമാകുമെന്നുമാണ് LDF സർക്കാർ പ്രതീക്ഷിക്കുന്നത്.